ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് അയലമീനാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് അയല കിട്ടിയാൽ ഒന്നുകിൽ തേങ്ങ അരച്ച് വെക്കും, അല്ലെങ്കിൽ മുളകിട്ട് വെക്കും. ഇന്നെന്നാൽ ഇത്തിരി വ്യത്യസ്തമാക്കാമെന്ന് കരുതി ഇന്നൊരു അയല മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം. ഇനി നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നതിന് ശേഷം നമുക്കതിലേക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല. നന്നായി വഴറ്റിയെടുക്കാം. നന്നായി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം മാറണം. ചെറുതീയിലിട്ട് വേണം വഴറ്റി കൊടുക്കാൻ. അതിനുശേഷം നമുക്കതിലേക്ക് ഇത്തിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. വടക്കം പുളിയുടെ വെള്ളമാണെങ്കിൽ അങ്ങനെ, ഞാനിത്തിരി പിഴുപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് പുളിവെള്ളവും ചേർത്ത് കൊടുത്ത് ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ വെന്തോളും. അതിനുശേഷം നമുക്കതിലേക്ക് നേരത്തെ തന്നെ വരഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. മീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. വരഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നല്ല 3 അയലയാണ് എടുത്തിരിക്കുന്നത്. അതതിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് മസാല ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിരുന്നു. ആ മസാലയും കൂടെ അതിൻ്റെ പുറത്തേക്ക് നിരത്തി നമുക്കൊരു വാഴയില വെച്ച് അടച്ച് അതിൻ്റെ പുറത്ത് മറ്റൊരു അടപ്പൂടെ വെച്ച് അടച്ച് ചെറുതീയിൽ നമുക്കൊന്ന് മുരിയിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് മുരിയിച്ചെടുക്കണം. പൊടിഞ്ഞു പോകരുത് നമ്മുടെ മീൻ. ആദ്യമേ തന്നെ ചെറുതീയിൽ നമുക്ക് മുരിച്ചെടുക്കാം. ചെറുതീയിൽ കുറച്ച് നേരം നമ്മൾ മുരിഞ്ഞതിന് ശേഷം, ഒരു സൈഡ് മുരിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വാഴയില അടിച്ച് അടച്ച് വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു വാഴയില വെച്ച് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. വാഴയില ഇല്ലെങ്കിൽ സാധാ ഒരു പാത്രം വെച്ച് അടച്ച് കൊടുത്താലും മതി. എൻ്റെ വാഴയില ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വാഴയില ഉപയോഗിച്ച് അത് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും നമ്മുടെ മീൻ. കണ്ട് ഒരു സൈഡ് ഒരുവിധം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി ഞാനൊന്ന് തിരിച്ചിടാൻ പോവുകയാണ്. മീൻ പൊടിയാതെ വേണം നമ്മളത് തിരിച്ചിട്ട് കൊടുക്കാൻ. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പുളിയുടെ വെള്ളവും ആ മസാലയുടെ വെള്ളമൊക്കെ മാത്രമേ ഉള്ളൂ. തക്കാളിയുടെയൊക്കെ വെള്ളം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കാതെ നമ്മൾ നോക്കണം. കൂടെ കൂടെ നമ്മൾ നോക്കണം. എണ്ണ ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാ സൈഡും ഞാനൊന്നുകൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് വാഴയില ഉപയോഗിച്ച് അടച്ച് വെച്ച് അടുത്ത വശവും അതുപോലെ ഒന്ന് മുരിയിച്ചെടുക്കുക.
ഇത് ഞാനൊരു 3-4 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചിട്ട് ഞാൻ മുരിയിച്ചെടുത്തിട്ടുണ്ട് മീൻ. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ വയ്യെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്ത് മീൻ വെച്ചാലും മതി, അതാണ് കൂടുതൽ സൗകര്യം. പക്ഷേ എനിക്ക് ഇതായിട്ട് ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ തന്നെ ചെയ്തത്. ഞാൻ പൊടിക്കാതെ തന്നെ ഒരു 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മുടെ അയല മുരിയിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട നമ്മുടെ അയല സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ അയല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നു, കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാഴയില വെച്ച് തന്നെ വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. ഇനി കഴിക്കാൻ നേരത്തെ നമ്മൾ എടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ തുറന്ന് വെക്കരുത്. വാഴയില വീണ്ടും ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ട് ഒരു പാത്രം ഉപയോഗിച്ച് ആവിയൊന്നും പുറത്ത് പോകാതെ നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ആ വാഴയിലയുടെ ടേസ്റ്റൊക്കെ നമ്മുടെ മീനിലേക്ക് പിടിച്ച് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ അയല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ അയലയ്ക്ക്. അപ്പോൾ എൻ്റെ അയല മസാല ഇവിടെ റെഡിയാണ്. ഇനി അടുത്തത് നമ്മളൊരു തോരനാണ് വെക്കുന്നത്. ബീട്രൂട്ട് തോരനാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് ആരെയും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇനി അടച്ച് വെച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അടച്ച് വെച്ച് ചെറുതീയിൽ നമുക്കത് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ഇത്തിരി പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരുപാട് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരിയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, പക്ഷേ തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി തേങ്ങാപ്പീരിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തത്. വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് തോരനിവിടെ റെഡിയായിട്ടുണ്ട്. തോരനെന്ന് പറയാൻ പറ്റില്ല, ഒരു മെഴുക്കുവരട്ടി. പിന്നെ ഞാനൊരു സാമ്പാറാണ് വെച്ചത്. അതാരെയും കാണിക്കേണ്ട കാര്യമില്ല. പരിപ്പും അമരക്കായും സവാളയും കൂടെയൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് പച്ചക്കറി, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് കടുക് വറുത്ത് മുളകും മല്ലിയും ഉലുവായും ഇത്തിരി കായപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പൊടി ചേർക്കാറില്ല, വീട്ടിലെ തന്നെ മുളകും മല്ലിയൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മുളകും മല്ലിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു സാമ്പാറൊക്കെ വയ്ക്കാൻ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കടുക് വറുത്തൊഴിച്ചിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് മല്ലിയിലയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളൊരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. വെള്ളരിക്ക പച്ചടിയാണ് തയ്യാറാക്കുന്നത്. വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ട് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് പച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, ജീരകം, ഒരല്ലി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് പേസ്റ്റായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കടുക് നന്നായി അരഞ്ഞു പോകണ്ട, ലാസ്റ്റ് ഇട്ടാൽ മതി. കടുക് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
നമ്മുടെ വെള്ളരിക്കയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന നമ്മുടെ അരപ്പൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായതിന് ശേഷം ഇനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താൽ മതി. തണുക്കാതെ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കരുത്, എന്നാൽ പിരിഞ്ഞു പോകും. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വറവൂടി ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ പച്ചടി റെഡിയാവത്തുള്ളൂ. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ താളിച്ച് കറിവേപ്പിലയൊക്കെ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇനി ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. കണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ പ്രധാന വിഭവം അയില മസാലയായിരുന്നു. പിന്നെ ബീട്രൂട്ട് തോരൻ, സാമ്പാർ, പച്ചടി. അപ്പോൾ ഉച്ചയൂണ് നമുക്കിനി പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രം എടുത്ത് വെച്ചു. അതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന് ചൂടില്ല, രാവിലെ മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ വെച്ചതാണ് ചോറ്. അതുകൊണ്ട് ഉച്ചക്കത്തേക്ക് ചോറിന് ചൂടൊന്നുമില്ല. ചോറിലേക്ക് ആവശ്യത്തിന് ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അയല മസാല, ഇന്നത്തെ പ്രധാന വിഭവം അയല മസാലയാണല്ലോ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ തിന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഒരിക്കലെങ്കിലും ഇങ്ങനെ തയ്യാറാക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ഫ്രൈ ചെയ്തൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ അയല മസാല തയ്യാറാക്കിയിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു അയല മസാല മാത്രം മതി ചോറ് തിന്നാൻ, വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. സൂപ്പർ ടേസ്റ്റി ആയിരുന്നു അയല മസാല. അപ്പോൾ അയല മസാല അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിക്ക പച്ചടി അതും ആവശ്യത്തിന് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ, സാധാരണ സാമ്പാർ ഉച്ചയ്ക്ക് അങ്ങനെ വെക്കാറില്ല. ഇന്ന് അയല മസാല ആയതുകൊണ്ടാണ് ഇത്തിരി സാമ്പാറൂടെ വെച്ചത്. കാരണം ഒഴിക്കാനൊന്നുമില്ലല്ലോ, മസാല പുരണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തിരി ഒഴിക്കാനുള്ള കറി ഇവിടെ എല്ലാവർക്കും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തിരി സാമ്പാറൂടെ ഉച്ചയ്ക്ക് വെച്ചത്. സാധാരണ സാമ്പാർ രാവിലെയാണ് വെക്കാറ്, ഇന്നിപ്പോൾ ഉച്ചയ്ക്കാണ് സാമ്പാർ വെച്ചത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. ബീട്രൂട്ട് തോരൻ, അയല മസാല, പച്ചടി, സാമ്പാർ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ വീണ്ടും അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റാ.